അല്ല ദിവിഷ്മണി, എനിക്ക് തോന്നുന്നു VT Balram അവസാനിപ്പിച്ച സ്ഥലത്ത് നിന്ന് തുടങ്ങാം. അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപങ്ങൾക്കൊക്കെ മറുപടിയുണ്ട്. അദ്ദേഹം അവസാനിപ്പിച്ചത് EVM machine ചതിച്ചില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ BJP തോക്കും, ഞങ്ങൾ ജയിക്കും. എനിക്ക് അദ്ദേഹത്തിൻ്റെ ചങ്കൂറ്റത്തിൽ ഏറെ ബഹുമാനം തോന്നുക. ഉത്തരേന്ത്യയിൽ മത്സരിക്കാനുള്ള ചങ്കുറപ്പില്ലാതെ ഇവിടെ Wayanad ടിൽ മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടിയും പിടിച്ച് മത്സരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ നേതാവ്. ഉത്തർപ്രദേശിലെ 2 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളായിട്ട് കോൺഗ്രസിനെ നിലനിർത്തിയിരുന്ന, കോൺഗ്രസിൻ്റെ കുടുംബത്തിൻ്റെ നേതൃത്വത്തിലുള്ള കുടുംബത്തിന് രക്ഷാകവചമായിരുന്ന 2 മണ്ഡലങ്ങളിൽ അമേത്തിയിലും റായ്ബറിയിലും പോയി മത്സരിക്കാൻ ആ കുടുംബത്തിലെ നേതാക്കന്മാർക്ക് ഇന്ന് ചങ്കുറപ്പുണ്ടോ? ഈ പാർട്ടി ഏത് നിലയിലേക്ക് എത്തി എന്നത് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനകത്തെ നേതാക്കന്മാർ ഓരോ ദിവസവും പാർട്ടി വിട്ടു പോവുക, ഓരോ ദിവസവും. അതിൻ്റെ നേതൃത്വത്തിൽ വിശ്വാസമില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയല്ലേ ചെയ്യുന്നേ. അങ്ങനെ ദുരവസ്ഥയിലായ ഒരു പാർട്ടിയുടെ നേതാവ് വന്നിട്ട് EVMൽ ആശ്രയിച്ചാൽ ഇവര് തെരഞ്ഞെടുപ്പ് ജയിക്കുന്ന കർണാടകത്തിൽ EVMന് പ്രശ്നമുണ്ടായിരുന്നില്ല. പ്രതിപക്ഷം പല സ്ഥലത്തും ജയിച്ചില്ലേ, അന്നൊന്നും EVMന് പ്രശ്നമുണ്ടായില്ല. തോറ്റ് കഴിയുമ്പോൾ EVMനെ കുറ്റം പറയുന്ന നാണം കെട്ട രാഷ്ട്രീയം അത് കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ട്. അവരോട് സഹതാപമേ ഉള്ളൂ. പിന്നെ അദ്ദേഹം പറയുന്നത് ഇൻകം ടാക്സിൻ്റെ കേസാണ്. ഇവിടെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രസ്താവന നടത്തി, കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു എന്ന്. അത് സത്യവിരുദ്ധമാണ്. കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഇന്നും ഓപ്പറേറ്റീവാണ്. അതിൽ നിന്ന് അവർ പണം വാങ്ങുന്നുണ്ട്, എടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചേ? ഇവർക്കെതിരായിട്ട് ആദായ നികുതി വകുപ്പിൻ്റെ നടപടി ഉണ്ടായി, ശരിയാണ്. അത് ആ ഇൻകം ടാക്സ് ആക്ട് വ്യവസ്ഥ ചെയ്യുന്ന നടപടിയാണ് ഉണ്ടായത്. ഇൻകം ടാക്സ് ആക്ടിലുള്ള വ്യവസ്ഥകൾക്കനുസരിച്ചുള്ള നടപടിയാണ് ഉണ്ടായത്. അതിനെതിരായിട്ട് ഇവർ ഇൻകം ടാക്സ് ട്രൈബ്യൂണലിൽ പോയി. ഇൻകം ടാക്സ് ട്രൈബ്യൂണൽ ഇവരുടെ ഹർജി തള്ളി. അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ പോയി. അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ ഇവരുടെ ഹർജി തള്ളി. ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയും ഇവരുടെ ഹർജി തള്ളി. ഈ 3 നടപടികൾക്ക് ശേഷം ഇപ്പോൾ സുപ്രീം കോടതി പോയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻകം ടാക്സ് ട്രൈബ്യൂണലിൽ തള്ളി, അപ്പലേറ്റ് ട്രൈബ്യൂണൽ തള്ളി, ഹൈക്കോടതി തള്ളി. ഇത് ഇവർ ചെയ്ത് ഇവരുടെ നടപടികൾ തെറ്റായിരുന്നു, അതിന് നിയമവിരുദ്ധമായിട്ട് യാതൊന്നുമില്ല എന്നല്ല ഇത്രയുമുള്ള നടപടികളിൽ നിന്ന് അല്ലെങ്കിൽ തീരുമാനങ്ങളിൽ നിന്ന് ജുഡീഷ്യൽ ഡിസിഷൻസിൽ നിന്ന് നമുക്ക് ബോധ്യമാകേണ്ടത്. ഇത് രാജ്യത്തെ എല്ലാവർക്കും അറിയാം.
പിന്നെ ഇവരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ കേജ്രിവാളിലേക്ക് അടുത്ത ഘട്ടത്തിൽ വരാം. അത് വിശദമായിട്ട് പ്രതിപാദിക്കേണ്ട വിഷയം തന്നെയാണ്. വേറൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചു കൊണ്ടുവരാം. ഇവർക്ക് എന്ത് പണത്തിന് കുറവുണ്ടെന്നാ പറയുന്നേ? ഇവരുടെ പാർട്ടിയുടെ തലപ്പത്തുള്ള ഏമാനന്മാരുടെ സ്വത്ത് എത്രയുണ്ട്? 2004-ൽ ഞാൻ ഔദ്യോഗിക രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയാം. 2004-ൽ rahul gandhi തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വത്ത് 55 ലക്ഷം ഉറുപ്പിയായിരുന്നു. 55 ലക്ഷം ഉറുപ്പിയ. 2019-ൽ 24-ലെ കണക്ക് വന്നിട്ടില്ല, 15.88 കോടിയായിരുന്നു 2019-ൽ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന സമയത്ത്. എത്ര മടങ്ങാ വർദ്ധിച്ചത് സ്വത്ത്? ഇവരെന്ത് പണിയെടുത്തിട്ടാ ഇവരുടെ സ്വത്ത് വർദ്ധിച്ചേ? ഈ നെഹ്റു കുടുംബത്തിലെ ആരെങ്കിലും 10 പൈസയുടെ പണി വേറെ എടുത്തിട്ടുണ്ടോ? സോണിയാഗാന്ധിയുടെ കണക്ക് 2004-ൽ അവർ മത്സരിക്കുമ്പോൾ 70 ലക്ഷം ഉറുപ്പിയായിരുന്നു അവരുടെ അസറ്റ്, 70 lakhs. 2019-ലായപ്പോൾ അത് 11.82 കോടിയായി. 11.8 കോടി 2 കോടി. എത്ര മടങ്ങാ വർദ്ധിച്ചത്? ഇതൊക്കെ രാജ്യം കാണുന്നില്ലേ? ഇവർ പാർട്ടിയുടെ പണം മുഴുവൻ എവിടെ പോയി എന്ന് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അന്വേഷിക്കട്ടെ. പാർട്ടിയുടെ പേരിൽ പിരിച്ച പണം മുഴുവൻ എവിടെ പോയി എന്ന് ഇവരന്വേഷിക്കട്ടെ. ഒരു കാര്യം കൂടി, വാദ്രയുടെ കണക്കിന് എനിക്കതിന് ഔദ്യോഗിക രേഖയില്ല. പക്ഷേ ഞാൻ നമ്മുടെ പൊതു മണ്ഡലത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ നെറ്റ് അസറ്റ് കഴിഞ്ഞ 2023-ല് 17,250 കോടി രൂപയാണെന്നാണ്. 17,250 crores. Robert വാദ്രയുടെ അസറ്റ് പ്രിയങ്ക വാദ്രയുടെ കുടുംബത്തിൻ്റെ അസറ്റാണ്. പണ്ട് UP-യിലെ മൊറാദാബാദിൽ നിന്ന് എങ്ങനെയാണ് അദ്ദേഹം ഡൽഹിയിൽ എത്തിയതെന്നും കൂടി ഓർത്താൽ, ആ പഴയ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ എത്ര കാലം കൊണ്ടാണ് ഈ ഈ ഈ ഈ പറയുന്ന $2.1 ബില്യൺ കാര്യങ്ങൾ എത്തിയത് എന്നത് പരിശോധിക്കണ്ടേ? അതുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രശ്നം കോൺഗ്രസ് ഉണ്ടാക്കിയത് തന്നെയാ, കോൺഗ്രസിൻ്റെ സൃഷ്ടി തന്നെയാ. രാജ്യത്തെ നിയമത്തിന്റെ വഴിയെ പോകുമ്പോൾ കടന്ന് നോല വലിച്ചിട്ട് കാര്യമില്ല. അത്രേ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ.